Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷം നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും ഓർത്ത് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. കർത്താവായ ദൈവം ഇന്നുവരെ നമ്മെ പരിപാലിക്കുകയും നമ്മെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിനാൽ നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നമ്മുടെ കുടുംബത്തെ നിലനിർത്തി പോന്നതിനാൽ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നാം എടുക്കുന്ന ഓരോ ശ്വാസത്തെ പ്രതിയും നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും നമുക്ക് കർത്താവിന് നന്ദി അർപ്പിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ചെയ്തു തന്നതിനായി നന്ദി അർപ്പിക്കാം. നമുക്ക് വേണ്ടി ദൈവം ഒരു ലോകം തന്നെ സൃഷ്ടിച്ചു തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കാം. ആകാശവും ഭൂമിയും അതിലുള്ള സകലതും നമുക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്കു വേണ്ടി, നമ്മുടെ അനുഗ്രഹങ്ങൾക്കു വേണ്ടി, നമ്മുടെ സംരക്ഷണത്തിനു വേണ്ടി, നമ്മുടെ സന്തോഷത്തിനു വേണ്ടി ദൈവം സൃഷ്ടിച്ചു തന്ന ഈ വലിയ അനുഗ്രഹങ്ങളെ പ്രതി നമുക്ക് നന്ദി അർപ്പിക്കാം. കർത്താവ് ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മുടെ പ്രാർത്ഥന കേട്ടതിനും പ്രതി നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷത്തിന്റെ ഏറ്റവും അവസാനത്തെ ദിവസമായ ഇന്ന് നാം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കാം. ഒപ്പം കൂടുതൽ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുകയും ചെയ്യാം. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയെട്ട് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശത്തുനിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ, ഉന്നതങ്ങളിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിന്റെ ദൂതന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ സൈന്യങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ. സൂര്യചന്ദ്രന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ. ഉന്നത വാനിടമേ കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശത്തിനു മേലുള്ള ജലസഞ്ചയമേ അവിടുത്തെ സ്തുതിക്കുവിൻ. അവ കർത്താവിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. എന്തെന്നാൽ അവിടുന്ന് കൽപ്പിച്ചു, അവ സൃഷ്ടിക്കപ്പെട്ടു. അവയെ അവിടുന്ന് എന്നേക്കും സുസ്ഥിരമാക്കി. അലംഘനീയമായ അതിർത്തികൾ അവിടുന്ന് അവയ്ക്ക് നിശ്ചയിച്ചു. ഭൂമിയിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ. കടലിലെ ഭീകരജീവികളെ, അഗാധങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ. അഗ്നിയും കന്മഴയും മഞ്ഞും പൊടിമഞ്ഞും അവിടുത്തെ കൽപ്പന അനുസരിക്കുന്ന കൊടുങ്കാറ്റും കർത്താവിനെ സ്തുതിക്കട്ടെ.
പർവ്വതങ്ങളും മലകളും ഫലവൃക്ഷങ്ങളും ദേവദാരുക്കളും വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പറവകളും ഭൂമിയിലെ രാജാക്കന്മാരും ജനതകളും പ്രഭുക്കന്മാരും ഭരണാധികാരികളും യുവാക്കളും കന്യകമാരും വൃദ്ധരും ശിശുക്കളും കർത്താവിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. അവിടുത്തെ നാമം മാത്രമാണ് സമുന്നതം. അവിടുത്തെ മഹത്വം ഭൂമിയെയും ആകാശത്തെയും കാൾ ഉന്നതമാണ്. അവിടുന്ന് തന്റെ ജനത്തിനു വേണ്ടി ഒരു കൊമ്പുയർത്തിയിരിക്കുന്നു. തന്നോട് ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിന്റെ മഹത്വം തന്നെ. കർത്താവിനെ സ്തുതിക്കുവിൻ. സ്തുതികളിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കൂടി ഒരുക്കിയ നാഥ, അങ്ങയുടെ ഈ അനുഗ്രഹത്തെ പ്രതി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളെ കാത്തു പരിപാലിച്ച അങ്ങയുടെ വലിയ കൃപയോർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ ഒരു വർഷക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തി ഞങ്ങളെ മുന്നോട്ട് നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും മറ്റുള്ളവരോട് സ്നേഹിക്കുവാൻ അവിടുന്ന് കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ ബോധ്യങ്ങളെയും മറികടക്കുന്ന സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും അങ്ങ് സമാധാനവും സന്തോഷവും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനി വരാൻ പോകുന്ന വർഷത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, പുതിയ വർഷത്തിൽ ഞങ്ങൾക്കെല്ലാ തീരുമാനങ്ങളും എടുക്കാൻ കഴിവ് തന്നതിനെ ഓർത്ത്, ജ്ഞാനം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ കഴിഞ്ഞ വർഷത്തിൽ ഞങ്ങളുടെ ആരോഗ്യത്തെ നിലനിർത്തി ഞങ്ങളുടെ മനസ്സിനെയും അന്തരാത്മാവിനെയും ശക്തിപ്പെടുത്തി സംരക്ഷിച്ചു അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഭാവിയിലുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ തലങ്ങളെയും ധൈര്യത്തോടെ അഭിമുഖീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഏത് പ്രതിസന്ധിയിലും അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിലും അവിടുന്ന് ഞങ്ങൾക്ക് വിശ്വാസം നൽകി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും ഒന്നിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് തന്നെയും മറ്റുള്ളവരോടും കരുണ കാണിക്കുവാൻ അവിടുന്ന് ഒരുക്കിയ സാഹചര്യങ്ങളെ ഓർത്ത് ഇന്നത്തെ ദിവസം ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ക്ഷമയോടെ അങ്ങയുടെ സന്നിധിയിൽ കാത്തിരിക്കുവാനുള്ള കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഓരോ ദിവസവും അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നതിനെയും അങ്ങ് ഞങ്ങളോട് ദയ കാണിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ പുതിയ പ്രതീക്ഷകളും പ്രത്യാശകളും നിക്ഷേപിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഓരോ തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തപ്പോഴും അങ്ങ് ഞങ്ങളുടെ സഹായത്തിന് വന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെപ്പോഴും ഞങ്ങളുടെ ഹൃദയം എളിമ കൊണ്ട് നിറച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയതനുസരിച്ച് ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് നൽകുവാൻ അവിടുന്ന് കൃപ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഏത് സാഹചര്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും പരിശുദ്ധമായി സൂക്ഷിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങൾക്ക് സംതൃപ്തി നൽകി ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇക്കഴിഞ്ഞ വർഷത്തിൽ ഓരോ ദിവസവും ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ അങ്ങയിൽ നിന്ന് സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് ആരോഗ്യം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് മക്കളെ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ജീവിത പങ്കാളിയെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കുവാനുള്ള ജോലി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ബിസിനസ്സിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഒപ്പം എല്ലാ തകർച്ചകളെയും വേദനകളെയും ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. എന്തെന്നാൽ ഓരോ പ്രയാസത്തിന്റെയും തകർച്ചകളുടെയും പിന്നിൽ ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള അങ്ങയുടെ വലിയ പദ്ധതിയുടെ ഭാഗമാണ് ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും വെല്ലുവിളികളും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവായ ദൈവമേ, ഓരോ നിമിഷത്തെയും, കഴിഞ്ഞു പോയ ഓരോ നിമിഷത്തെയും ഓരോ ദിവസത്തെയും ഓരോ ആഴ്ചകളെയും മാസങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ നല്ല നല്ല അനുഭവങ്ങളെ പ്രതി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകിയ എല്ലാ സന്തോഷത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ചാനലുകളെ ഓർത്ത്, ഞങ്ങൾക്ക് തന്ന ഓരോ ചാനലുകളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ചാനലുകളുടെ എല്ലാം സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഓർത്ത് നന്ദി പറയുന്നു. ഈ വീഡിയോ ഓരോ വ്യക്തികളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്ന സഹോദരി സഹോദരങ്ങളെ പ്രതി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ ചാനലിനും പിന്തുണ നൽകി ഞങ്ങളെ പ്രൊമോട്ട് ചെയ്ത എല്ലാവരെയും പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങളോട് ഇടപെട്ട എല്ലാ വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ അനുഗ്രഹിച്ച, ഞങ്ങളെ സഹായിച്ച വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളൊരു ആവശ്യം പറയുമ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ അധികാരികളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയുന്നു.
ഞങ്ങളുടെ മാതാപിതാക്കൾ കാരണമാണ് ഞങ്ങൾ ഈ ലോകം കാണാൻ അവിടുന്ന് അനുവദിച്ചത്. അതിനായി ഞങ്ങളുടെ മാതാപിതാക്കളെ അവിടുന്ന് തിരഞ്ഞെടുത്ത് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്റെ കർത്താവെ, എല്ലാറ്റിലുപരി അങ്ങ് ഞങ്ങളുടെ ദൈവമായതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഇന്നുവരെ വഴി നടത്തിയ അങ്ങയുടെ ശക്തമായ കരത്തിന് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾക്ക് മാതൃകയായി ഒരു ദൈവമുള്ള അങ്ങയെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ ശക്തി. ദൈവമേ, അങ്ങയുടെ നാമത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ സകല സൃഷ്ടികളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സകല ചരാചരങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. എല്ലാവർക്കും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് സാഹചര്യം ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ വിജയത്തെ ഓർത്ത് പരാജയത്തെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ കൊണ്ടുപോയ ഓരോ സ്ഥലങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാവരും ഞങ്ങളെ ഉപേക്ഷിച്ചു പോയപ്പോൾ, സ്വന്തക്കാർ വീട്ടുകാർ ഞങ്ങളെ പരിത്യജിച്ചു പോയപ്പോൾ ഞങ്ങളോട് കൂടെ നിന്ന് ഞങ്ങളെ സ്നേഹിച്ച് ഞാൻ നിന്റെ ദൈവമാണ്, നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ എൻ്റെ കർത്താവെ, അങ്ങയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് വരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾ കുടിച്ച പാനീയങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ നല്ല കൂട്ടുകാരെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ ഓരോ ജീവിത അവസ്ഥയെയും പ്രതി നന്ദി പറയുന്നു. ദൈവമേ, ഓരോ ജീവിതാവസ്ഥയിലും അങ്ങയുടെ കാരുണ്യം കൂടുതൽ രുചിച്ചറിയുവാൻ ഞങ്ങൾക്ക് നൽകിയ അവസരമായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവനെ നിലനിർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് തന്ന വിദ്യാഭ്യാസത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോ ജീവിത അവസ്ഥയും സാഹചര്യങ്ങളെയും പ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നുവരെ ഞങ്ങളെ വഴി നടത്തിയ കർത്താവെ, ഞങ്ങൾക്കൊന്നിനും കുറവില്ലാതെ അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ ഉയർത്തുകയും ചെയ്ത ദൈവമേ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥന സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗം നടത്തിച്ചു കൊടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഈ ചാനലിൽ കൂടി വലിയ അനുഗ്രഹങ്ങൾ നീ വർഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Healing Prayers ചാനൽ ലോകമെമ്പാടും എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിൽ കുടുംബത്തിൽ പ്രതീക്ഷയുണർത്തുന്ന, പ്രത്യാശ പരത്തുന്ന, പ്രകാശം പരത്തുന്ന ചാനലായി നീ ഉയർത്തണമേ. അതിനായി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ കുടുംബങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ചാനലിൽ കമന്റ് അയക്കുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നോളം ഞങ്ങളെ വഴി നടത്തിയ ദൈവമേ, അങ്ങേക്ക് കൂടാനുകൂടി നന്ദി. യൂട്യൂബ് എന്ന മാധ്യമത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച ഓരോ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഓരോ അവസരങ്ങളെ പ്രതി, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങളെ പ്രതി നന്ദി അർപ്പിക്കുന്നു. അതിൽ ഞങ്ങൾ ഉപയോഗിച്ച എല്ലാ അവസരങ്ങളെ പ്രതി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നുവരെ കർത്താവിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളിൽ നിറവേറുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ ദൈവത്തിനും അങ്ങേക്കും നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഇന്നുവരെ അങ്ങയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഈശോയോടൊപ്പം ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മേ, അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് സഹായം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥയായി, രക്ഷകയായി, കുടുംബത്തിന്റെ അമ്മയായി, ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാം എല്ലാമായി അവിടുന്ന് വാഴുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി വന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഭരണം നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്റെ ദൈവമേ, അങ്ങെപ്പോഴും ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതിനായി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ സമയം ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനെയും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സമയം നിങ്ങളുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം നന്ദി നിറഞ്ഞ ഹൃദയത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗം ഒന്ന്, നന്ദി ഉള്ളവരായി മാറാൻ, ദൈവത്തോട് മനുഷ്യരോടും നന്ദിയുള്ളവരായി മാറാൻ നമുക്ക് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ മനുഷ്യരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ തന്നെ ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായി മാറാൻ ഇന്നത്തെ ദിവസം നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, എല്ലാറ്റിനും നന്ദി പറയാനുള്ള ഒരു ഹൃദയം നൽകി എനിക്ക് തരണമേ. ദൈവമേ, എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ മക്കളോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സഹോദരി സഹോദരങ്ങളോട്, എൻ്റെ അധ്യാപകരോട്, അധികാരികളോട്, എൻ്റെ സുഹൃത്തുക്കളോട്, അയൽവാസികളോട്, ബന്ധുമിത്രാദികളോട്, കർത്താവെ, എൻ്റെ ശത്രുക്കളോട് പോലും നന്ദി പറയുവാൻ ഒരു മനസ്സും ഹൃദയവും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ നിയോഗങ്ങളിൽ, മൂന്ന് നിയോഗങ്ങളിൽ ഒന്ന് എൻ്റെ കർത്താവെ ഇതാണ്, നന്ദി നിറഞ്ഞ ഹൃദയം നൽകണമേ.
എപ്പോഴും നന്ദിയുള്ളവരായി കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കുവാൻ എളിമയുടെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്ദി പറയുന്ന മനസ്സും ഹൃദയവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ഇന്നത്തെ മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അല്പനേരം നിശബ്ദമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഈ സമയം അങ്ങയുടെ മുൻപിൽ അവരുടെ ഹൃദയം തുറന്ന് അവരുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചു. ദൈവമേ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഇപ്പോൾ തന്നെ അവിടുത്തെ ദൂതന്മാരെ അയച്ച് അവർക്ക് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, ഞങ്ങളെ ഓരോരുത്തരെയും നിരീക്ഷിച്ചുകൊണ്ടിരുന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള സഹായം അപ്പോഴപ്പോൾ ഞങ്ങൾക്ക് നൽകുന്ന ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങൾ ഓരോന്നും സാധിച്ചു തരട്ടെ.
ഒപ്പം എപ്പോഴും ദൈവത്തിന്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വ്യാപരിക്കുന്നതിനുള്ള വിശാലമായ ഹൃദയം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം വർഷം നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാകപ്പിഴവുകളും കർത്താവ് പൂർണ്ണമായും ക്ഷമിക്കട്ടെ. ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ ഒരു പുതിയ വർഷത്തിൽ നിറഞ്ഞു നിൽക്കാൻ കർത്താവ് ഇടയാക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.